പുറത്താക്കുന്ന വളരെ പ്ലാനിങ്ങോട് കൂടിയുള്ള ചില സാഹചര്യമുണ്ടാക്കി അവരെ ക്യാമ്പസിലും തുരത്തുന്ന നടപടികൾ മാനേജ്മെന്റ് ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. അത് നിരന്തര കാഴ്ചയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജിഷ്ണു മരിച്ചല്ലോ, ജിഷ്ണുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിങ്ങൾ പരിശോധിക്കുക. ജിഷ്ണുവിന്റെ പോസ്റ്റുകളിൽ മുഴുവൻ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ സംവാദിക്കുന്ന ആളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ക്യാമ്പസ് എന്ന് പറയുന്നത് ഈ ഈ ഈ ക്യാമ്പസ് എപ്പോഴും വെറും പഠിക്കാനുള്ള ഒരു വേദി മാത്രമല്ല, അവന്റെ സർഗാത്മകത, അവന്റെ സ്പോർട്സ് ഇനങ്ങൾ, എല്ലാ കഴിവും ഉയർത്തിക്കൊണ്ടുവരേണ്ട സ്ഥലമാണ്. എന്നാൽ ഞങ്ങൾ ഈ ക്യാമ്പസിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ ക്യാമ്പസിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ക്യാമ്പസിൽ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു കുട്ടി പോലും ഈ ക്യാമ്പസിൽ പഠിച്ച കുട്ടിയല്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്നത് പഴയ പോലെയല്ല, പഴയ കാലവും അല്ല. എല്ലാം മൂടി വെച്ച് ഇവിടെ ഒറ്റ പത്രപ്രവർത്തകന്മാരും ഒരു ധീരനായ പത്രപ്രവർത്തകൻ മാത്രമേ ഒരു ധീരനായ ഒരു ധീരനായ പത്രപ്രവർത്തകൻ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും ഈ മാനേജ്മെന്റ് വിളിച്ച് അവരെ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി പരിശ്രമിച്ചു. ഇവിടെ ഒരു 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 മാധ്യമ പ്രവർത്തകനും വന്നില്ലെങ്കിലും പഴയ കാലമല്ല, നിങ്ങൾ പഴയ ആളുകളാണ്. നിങ്ങൾ ഇനി വരാനിരിക്കുന്ന മാറ്റം കാണാനിരിക്കുന്നേ ഉള്ളൂ. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇടപെടാനുള്ള മാധ്യമം ഇന്ന് സോഷ്യൽ മീഡിയയാണ്. ആ സോഷ്യൽ മീഡിയകൾ വഴിയാണ് നിങ്ങളുടെ കുട്ടികൾ ഈ ക്യാമ്പസിനകത്ത് നടക്കുന്ന ഏറ്റവും വലിയ പീഡനം ജനങ്ങളുടെ മുമ്പിലേക്ക് അറിയിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായ ഹോസ്റ്റലിലെ ഒരു ലാഫിങ്ങിന്റെ ഒരു ചിരിയുടെ ഭാഗമായി നമ്മൾ എന്തിനാ ചിരിക്കുന്നത്? ചിരിക്കാൻ പാടില്ലേ നമുക്ക്? ചിരിച്ചാൽ പണം കൊടുക്കേണ്ടി വരുന്ന ഗതികേട് അത് ഏത് നാട്ടിലാണുള്ളത്? ഹിറ്റ്ലർ പോലും ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരാത്ത നയം എന്തിനാണ് ഈ വിമൽ ജ്യോതി കോളേജ് ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്? ഇതെന്ത് ഇതെന്ത് അപമാനമാണ്? ഇതെന്ത് സംവിധാനമാണ്? ഈ സംവിധാനത്തെ തുരത്താൻ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടേ മതിയാവുള്ളൂ.